ഇന്നൊരു മിനി വ്ളോഗാണ്. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകേണ്ട പരിപാടിയായിരുന്നു. അങ്ങനെ ദാ എൻ്റെ വീട്ടിൽ നിന്നായതുകൊണ്ട് school ബസ്സിലാണ് കേട്ടോ പോകുന്നത്. വരുന്ന വഴിക്ക് സന്ദീപ് അരുണൊക്കെ ദാ ഫുട്ബോൾ കളിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ടാറ്റാ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ബസ് എത്തിയിട്ടുണ്ട്. ബസ് കയറി നമ്മൾ സ്കൂൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്തിയപാടെ ഇതാ നമ്മൾ കുറച്ച് കുട്ടികൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ക്ലിപ്പ് കുറച്ച് മുന്നേ എടുത്തതായിരുന്നു കേട്ടോ.
രാവിലത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി യൂട്യൂബിലിട്ട് ഫേമസ് ആക്കാൻ വേണ്ടി വന്ന രണ്ടാളുകളാണ്. പേര് പറ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ അന്ന് എഴുതേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ചൊന്ന് വിശന്നപ്പോൾ അവിടെ അടുത്തൊരു കുഞ്ഞു കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് പിന്നെയും പിള്ളേർ വന്നേ.
എൻ്റെ സബ്സ്ക്രൈബേഴ്സാന്ന് പറഞ്ഞ് പറയാൻ പ്രത്യേകം പറഞ്ഞിട്ട് വന്നതാണ്. ഇതാ ഇവര് മൂന്ന് പേര്, നാല് പേരാണുള്ളത്. ഇനി പറയണോ?
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ആ തിരിച്ച് വരികയായിരുന്നു. നമ്മുടെ റിച്ചു ഈ സ്കൂളായിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ മുഖം കാണിക്കാൻ വേണ്ടി കുറേ ശ്രമിച്ച് സംഭവ സംഭവിക്കുന്നുണ്ടായില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.